നമസ്കാരം. വിശാലതയും സഹിഷ്ണുതയും ഉണ്ടായാൽ സഭാ തർക്കം തീരും,സഭകൾ തമ്മിൽ സമാധാനത്തോടെ പോകാൻ ഏതറ്റം വരെയും പോകും. പരിശുദ്ധ അപ്രേം ദ്വിതിയൻ പാത്രിയർക്കീസ് ബാവ. വിശാലതയും സഹിഷ്ണുതയും ഉണ്ടായാൽ സഭാ തർക്കം തീരുമെന്നും സഭകൾ തമ്മിൽ സമാധാനത്തോടെ പോകാൻ ഏതറ്റം വരെ പോകാനും തയ്യാറാണെന്നും മഞ്ഞനിക്കരയിൽ സുറിയാനി സഭാ തലവൻ പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ വ്യക്തമാക്കി. ഭാരതത്തിന്റെ സംസ്കാരം ഇതിന് ഉദാഹരണമാണ്. നാനാജാതി മതങ്ങൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ആചാരങ്ങൾ ഇവിടെയുണ്ട്. രണ്ട് സഭയും ഒരേ കുടുംബവും ഒരേ ആരാധനയും ആചാരവുമാണ്. പൗരോഹിത്യത്തിന്റെ ഉറവിടം സുറിയാനി സഭയിൽ നിന്നുമാണ്. എന്നിട്ട് പരസ്പരം കലഹിച്ചു പോകുന്നത് അഭിലഷണീയമല്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഇരു വിഭാഗങ്ങൾക്കും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വിശ്വാസികളുടെ പണം നഷ്ടം, ജീവഹാനി ഇതൊക്കെ ആവശ്യമുള്ളതല്ല, ഇനിയും ആവശ്യമില്ല. ഇവിടെ സമാധാനപരമായ സാഹചര്യമുണ്ടാക്കാൻ ഇരു സഭയിലെയും നേതൃത്വത്തിലുള്ള എല്ലാവരും ശ്രമിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ വിശ്വാസികളും മെത്രാപ്പോലീത്തമാരും ഉൾപ്പെടെ പോലീസ് മർദ്ദനം, ജയിൽവാസമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു. പള്ളികൾ നഷ്ടപ്പെട്ട വിശ്വാസികൾ വെച്ച പുതിയ പള്ളികൾ സന്ദർശിക്കാനാണ് ഇത്തവണത്തെ സന്ദർശനത്തിൽ താല്പര്യം കാണിച്ചതെന്നും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പറഞ്ഞു. സഭയിൽ സമാധാനമുണ്ടാക്കാനാണ് പരിശുദ്ധ ഏലിയാസ് തൃതീയൻ ബാവ ഇന്ത്യയിൽ വന്നത്. എന്നാൽ ഇവിടെ അദ്ദേഹം കബറടക്കപ്പെട്ടതും ദൈവനിയോഗമാണ് എന്ന് കാലം വ്യക്തമാക്കുന്നു. രോഗം പോലും മറന്നാണ് ഇവിടെ വന്നതും ഇവിടെ താമസിച്ചതും. യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ സ്നേഹത്തിന്റെ മറ്റൊരു പ്രതീകമാണ് മോർ ഏലിയാസ് തൃതീയൻ ബാവ എന്ന് വ്യക്തമാക്കി. നിരന്തരം സഭാവിഷയത്തിൽ ഉൾപ്പെട്ട് പീഡനങ്ങൾ സഹിച്ച നിലവിലെ സഭയുടെ വൈദിക ട്രസ്റ്റി ഫാദർ റോയ് ജോർജ് കട്ടച്ചിറയെ മാലയും കുരിശും നൽകി പാത്രിയർക്കീസ് ബാവ ആദരിച്ചു.
വേണ്ടി വന്ന ത്യാഗങ്ങളുടെയും പീഡനങ്ങളുടെയും പരിശുദ്ധ സിംഹാസനത്തോടുള്ളതായ സ്നേഹവും കരുതലും പ്രകടിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കുരിശുമാലയും അദ്ദേഹത്തെ അണിയിച്ചുകൊണ്ട് പരിശുദ്ധ സഭയുടെ വൈദിക സെക്രട്ടറിയെ പരിശുദ്ധ പിതാവ് ഇപ്പോൾ ഇവിടെ ആദരിക്കുകയാണ്.
തീർത്ഥാടക സംഗമത്തിൽ ദേരാ തലവൻ മോർ അത്താനാസിയോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്ത സ്വാഗതം പറഞ്ഞു. മലങ്കര മെത്രാപ്പോലിത്ത Mor Joseph Gregorios Mor Timotheos, Thomas Mor Milithios Yuhanon, Mor Dioscoros Kuriakose എന്നിവർ പ്രസംഗിച്ചു. ഇറാഖ്, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരും ഇത്തവണ പെരുന്നാളിന് എത്തിയിരുന്നു. Anto Antony, Johnson Vilavinal, Father Jacob Thomas Madappad, Father Aby Stephen എന്നിവർ പ്രസംഗിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ?
എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.